സാർ, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ തൊഴിലാളി സംഘടനകൾ, CITU, INTUC ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ജനകീയ സമരങ്ങളിൽ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കാത്തത്? ഉദാഹരണത്തിന് ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം നടക്കുകയാണ്. അവരുടെ സ്ഥിതി നമുക്കറിയാം, വളരെ ദയനീയമാണ്. അവർക്ക് ആവശ്യത്തിന് ശമ്പളമോ ആനുകൂല്യങ്ങളോ കിട്ടുന്നില്ല, ജീവിക്കാൻ വലിയ പ്രയാസമാണ്, എന്നാൽ ജോലിക്കൊരു കുറവുമില്ലതാണ്. അപ്പോൾ അവരെ എതിർത്തുകൊണ്ട് ഈ CITU ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടന എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ആ CITU നേതാക്കളുടെ ഭാഷ്യം, ഇവർക്ക് നേരെ ഉപയോഗിക്കുന്ന ഭാഷ വളരെ അഹങ്കാരം നിറഞ്ഞതും ധാർഷ്ട്യം നിറഞ്ഞതും ഒക്കെയാണ്. വളരെ മോശം വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് CITU പോലൊരു സംഘടന ഈ സമരത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാതെ, ഈ തൊഴിലാളികളുടെ, ഈ ആശാ വർക്കർമാരുടെ ദയനീയ അവസ്ഥ മനസ്സിലാക്കാതെ ഇങ്ങനെ പ്രതികരിക്കുന്നത്? എന്താണ് കാരണം?
90കൾക്ക് ശേഷം, 1990കൾക്ക് ശേഷം kerala ത്തിൽ നടന്നിട്ടുള്ള ഒരു ജനകീയ സമരവും ഈ സീരിയസായി നടന്ന സമരങ്ങളുടെ പിന്നിലൊന്നും ഇവരില്ല. ഇവരല്ലാതെ സമരം നടത്തുന്ന ചെറിയ ഒത്തീർപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങ് പോകും. ചെങ്ങറ സമരം വലിയ ഭൂസമരമാണ് നടന്നത്. മുത്തങ്ങ സമരം നമ്മുടെ CK ജാനുവിന്റെ നേതൃത്വത്തിൽ, വലിയ ശാല വിളപ്പിൽശാല സമരം ഫാക്ടറിക്കെതിരെ, ആശാ വർക്കേഴ്സിൻ്റെ സമരം, പെമ്പിള ഒരുമ സമരം, ഈ വിഷയങ്ങളൊക്കെ സഹികെട്ട് ജനങ്ങൾ ഒരു നിവൃത്തിയില്ലാതെ മുഖ്യധാര രാഷ്ട്രീയ CITU, AITUC, INTUC, BMS അടക്കമുള്ള മുഖ്യധാര ട്രേഡ് യൂണിയൻ സംഘടനകൾ ഏറ്റെടുക്കാതെ ഗതിമുട്ടിയാണ് ഇവരെന്ത് ചെയ്യുന്നത്?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
മറ്റ് സ്വതന്ത്ര ആദിവാസികളും മാവോയിസ്റ്റുകളെന്നും ജമാഅത്തെ ഇസ്ലാമി എന്നും SDPI എന്നും ആരെ കിട്ടുമോ അവരെ വെച്ച് എന്ത് ചെയ്യുന്നത്?
തൊഴിലാളികളും ആദിവാസികളും ഒക്കെ സമരത്തിനിറങ്ങുന്നത്,
സമരം ചെയ്ത് പോകുന്നത്.
സമരത്തിനിറങ്ങും.
സമരം ചെയ്യുന്നവർ പോകുന്നൊരു കഥയുണ്ട്. ഇപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ കഥ തന്നെ എടുത്തു നോക്കൂ. 90കൾക്ക് ശേഷം kerala ത്തിൽ സമ്പൂർണ്ണ സാക്ഷരത വന്നപ്പോഴാണ് ഈ അസുഖം നമുക്ക് തുടങ്ങിയത്. മിഷൻ മോഡിലേക്ക് അങ്ങ് തുടങ്ങി, ഒരു മിഷൻ തുടങ്ങി, സാക്ഷരതാ മിഷൻ. അന്ന് മുതൽ ഇന്നും ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സാക്ഷരതാ മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ മിഷൻ, സകലത് മിഷനാണ്. NRHM mission. അപ്പോൾ ചോദിക്കും, NRHM കേന്ദ്ര ഗവൺമെൻറ് അല്ലേ കൊണ്ടുവന്നത്? അല്ല, അതിനകത്ത് തമാശയുണ്ട്. NRHM കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണ്, NHM കൊണ്ടുവന്നത്. പക്ഷേ ഈ കൺസെപ്റ്റ് എവിടെ നിന്ന് കയറി പോയതാണ്? kerala ത്തിൽ നിന്ന് കയറി പോയതാണ്. kerala ത്തിൽ ഈ കുടുംബശ്രീയൊക്കെ നടത്തി മിഷൻ മോഡിലൊക്കെ നടത്തി ഇതെല്ലാം കേന്ദ്രത്തിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കാലാകാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത് നേരത്തെ മൻമോഹൻ സിംഗിൻ്റെ സമയത്താണ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ എന്ത് വരുന്നത്?
ആ
NRHM വരുന്നത്, നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ.
മിഷൻ,
അത് അർബനിൽ കൂടെ നടപ്പിലാക്കിയപ്പോൾ NHM ആയി, ഈ National health mission.
നാഷണൽ ഹെൽത്ത് മിഷൻ.
ഇതെല്ലാം സാർവദേശീയ, അതായത് അന്താരാഷ്ട്ര തലത്തിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമാണ്, ലേബർ ലാക്ക് വിരുദ്ധമാണിത്. എന്താ ലേബർ ലാ? 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം. അല്ലല്ലോ, 8 മണിക്കൂർ അല്ലല്ലോ ജോലി. തുല്യ ജോലിക്ക് തുല്യ വേതനം അല്ലല്ലോ. കൂടുതൽ ജോലി ചെയ്യിക്കാൻ പാടില്ല, കൃത്യസമയത്ത് ശമ്പളം കൊടുക്കണം. ഇങ്ങനെ കുറേ കണ്ടീഷൻസ് ഉണ്ട് ലേബർ ഡിഗ്നിറ്റി എന്ന് പറയുന്നത്. അതൊന്നുമില്ലാതെയാണ് ഈ ആശാ വർക്കേഴ്സ് ജോലി ചെയ്യുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കുറേ ഇൻസെൻറ്റീവ് ഉണ്ട്, അത് സ്റ്റേറ്റിന് കൊടുക്കും. ഇവിടെ ദാരിദ്ര്യമായതുകൊണ്ട് അവരെന്ത് ചെയ്യൂല, സമയത്ത് ഇത് കൊടുക്കില്ല.
ഇതെടുത്ത്
ഇതെടുത്ത് വേറെ കാര്യങ്ങൾ ചെയ്യും.
വകമാറ്റി ചെലവഴിക്കും.
കാര്യം മൊത്തച്ചല്ലേ പൈസ വരുന്നത്. ഇതെടുത്ത് വേറെ കാര്യങ്ങൾക്ക് ഖജനാവിൽ പൈസ വന്നു കഴിഞ്ഞാൽ മറ്റേ ഭണ്ഡാരത്തെ കൊണ്ട് പൈസ ഇടും പോലെയാണ്. അതെടുത്ത് പല പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും.
ക്ഷേത്രം വലുതാവുന്നു, അല്ലെങ്കിൽ അമ്പലത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വലുതാവും, ചില മാനേജ്മെൻറ്റ് സ്ഥാപനം പോലെ സ്ഥാപനത്തിൻ്റെ വലിയ വളർച്ചയായിരിക്കും കണ്ടാൽ. പക്ഷേ അവിടുത്തെ സ്റ്റാഫിന് എന്ത് കൊടുക്കൂല?
നേരെ ശമ്പളം കൊടുക്കും.
ശമ്പളം കൊടുക്കൂല, സമയത്ത് കൊടുക്കൂല, സമയത്ത് ശമ്പളം കൊടുക്കൂല, നേരെ കൊടുക്കൂല, ഇവർക്ക് ഇൻസെൻറ്റീവ് കൊടുക്കൂല. ഒന്ന്. അപ്പോൾ ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം ADB, Asian Development Bank, World Bank, IMF, അങ്ങനെ ഇൻ്റർനാഷണൽ ഫണ്ടിങ് ഏജൻസികളെല്ലാം പറയുന്നത് സർക്കാരിൽ ഇനി ആളെ പോസ്റ്റ് ചെയ്യരുത്. PF കൊടുത്ത്, EPF കൊടുത്ത്, ഈ വല്ല മറ്റേ സർവീസ് ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത്, പെൻഷൻ കൊടുത്ത്, പേ സ്കെയിലിൽ ആരെയും പോസ്റ്റ് ചെയ്യരുത്. നിങ്ങളെന്ത് ചെയ്തോളൂ? അല്ലാതെ പോസ്റ്റ് ചെയ്തോളൂ. അതിന് അങ്ങനത്തെ പേരുകളൊക്കെ ഇട്ടോളൂ. അപ്പോൾ ആശയം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ വാക്കാന്ന് തോന്നും.
അതെ.
അതിനൊരു ഹിഡൻ വാക്കാണത്. എന്താ അതിൻ്റെ full form? Accredited social health activist എന്നാണ്.
ഓ,
ആശാ വർക്കർ എന്ന് പറയണതിനെ തെറ്റാണ്. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്, പിന്നെന്ത് വർക്കർ? ആക്ടിവിസ്റ്റ് ആയപ്പോൾ തീർന്നു. ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള എന്നാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള സാമൂഹ്യ ആരോഗ്യ ആക്ടിവിസ്റ്റുകൾ, പ്രവർത്തകർ, വോളണ്ടിയർമാർ എന്നാണ് ആ പോസ്റ്റിൻ്റെ പേര്. പോസ്റ്റല്ല, ആ തസ്തിക എന്ന് പറഞ്ഞാൽ പോയി, തസ്തിക എന്ന് പറഞ്ഞാൽ പിന്നെ ഫോർമലായി, അതിൻ്റെ പേര്, ആ ആളുകളുടെ പേര്.
ആ തസ്തികയുടെ പേര്. ആ ആ. ഓ.
അപ്പോൾ അതുകൊണ്ട് വോളണ്ടറി വർക്ക് എന്നാണ് പറയുന്നത്. പിന്നെ ഇവർ രക്ഷപ്പെട്ടിരുന്നത് എന്താ പറയുക, ഇത് വോളണ്ടറി വർക്ക് ആയതുകൊണ്ട് നേരത്തെ ഇവർ പല ജോലിക്കും പോകും. DTP centre നടത്തുന്നവരുണ്ട്, തയ്യൽ മെഷീൻ സ്കൂളിൽ പോകുന്നവരുണ്ട്, എല്ലാ ജോലിക്കും പോകും.
ഉം.
അതിൻ്റെ ഇടയിൽ കൂടെ ഇവരെന്ത് ചെയ്യും? 1 മണിക്കൂർ 2 മണിക്കൂർ കണ്ടെത്തി ഇവരെ ടാർഗറ്റ് അങ്ങ് ഫിക്സ് ചെയ്യും. കാര്യം ഒരു വാർഡല്ലേ ഉള്ളൂ അവർക്ക്, അവരെ ഭൂമിശാസ്ത്ര പ്രദേശം ഒരു വാർഡല്ലേ ഉള്ളൂ, ഒരു ചെറിയ പ്രദേശം, 10-500 വീട് കാണും, അവിടെ കിടപ്പ് രോഗികളെല്ലാം കൂടി കുറച്ച് പേരെ കാണുള്ളൂ, അവിടെ ആഴ്ച ഒരിക്കൽ പോയാൽ മതി, ഇത്രേ അവരെ പണിയുള്ളൂ.
അതെ അതെ.
പക്ഷേ ഈ ഗവൺമെൻറ് എന്ത് ചെയ്ത് കളഞ്ഞു? ഒരു ഇണ്ടാസ് ഇറക്കി, ഓല ഇറക്കി. ഏതോ IASകാർക്കോ ആർക്കോ തലയിൽ ഓളം ഇല്ലാതെ ഇറക്കണം ഓലകളാണ്, മനസ്സിലായി? ഓലയിൽ എന്താ പറയുന്നത്? മറ്റ് ജോലിക്ക് പോകാൻ പാടില്ല, ഫുൾ ടൈം ജോലിക്ക് പോകാൻ പാടില്ല, ഇങ്ങനെ കുറേ കണ്ടീഷൻസ് വെച്ച് ഇൻസെൻറ്റീവ് കിട്ടണമെങ്കിൽ ഒരുപാട് കണ്ടീഷൻ വെച്ച്.
ആ,
അപ്പോൾ ഇവരെവിടെ ടൈപ്പ് ചെയ്യപ്പെട്ടു?
ഈ ഒരു മേഖലയിൽ മാത്രം.
ഈ ഒരു വർക്കിലേക്ക് മാത്രം ടൈപ്പ് ചെയ്യപ്പെട്ടു. എന്നിട്ട് ഇൻസെൻറ്റീവും കിട്ടുന്നില്ല, സാലറി കൂട്ടിയും കിട്ടുന്നില്ല, ആകെ പ്രശ്നമാണ്. അപ്പോൾ ഈ മേഖല മാത്രമല്ല, ഇപ്പം NHM തന്നെ ഡോക്ടർമാരുണ്ട്, ഹോമിയോ ഡോക്ടർ, ഹോമിയോ ആശുപത്രിയുണ്ട് NHM, ആയുർവേദ ആശുപത്രിയുണ്ട്, സിദ്ധ ആശുപത്രിയുണ്ട്, അലോപ്പതി ആശുപത്രിയുണ്ട്.
ഉവ്വ്. ആ ആ.
അവിടെ ഡോക്ടർമാരുണ്ട്. അവരുടെ സാലറി 36,000 35,000 ഒക്കെയാണ് അവരുടെ സാലറി.
ഓ.
അവിടെ വേറെ വേറെ കൂലി വേലയ്ക്ക് പോയാൽ അതിനേക്കാൾ പൈസ കിട്ടും. അതാണ് നമ്മളെ രാജ്യം. 45,000 കിട്ടും, 1,500 രൂപ വെച്ച് ദിവസം കിട്ടും. ഇപ്പോൾ MBBS കഴിഞ്ഞാൽ 36,000 രൂപയാണ് കൊടുക്കുന്നത്. അവർക്ക് സ്റ്റൈപ്പൻഡ് അതിനേക്കാൾ കിട്ടും. ഇത് വലിയ ചൂഷണമാണ് ഇവിടെ നടക്കുന്നത്, വലിയ തൊഴിലാളി വിരുദ്ധ കാര്യമാണ് നടക്കുന്നത്. പക്ഷേ എന്നിട്ടും മിനിമം കൂലി 750 രൂപ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
700 750 മിനിമം വേജസ്.
പ്രകടന പത്രികയെ പറഞ്ഞിട്ടുണ്ട് ഇടതുപക്ഷത്തിൻ്റെ മിനിമം വേജസ് ആക്കുമെന്ന് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ 21,000 കൊടുക്കുമെന്നല്ലേ അതിൻ്റെ അർത്ഥം.
അതെ അതെ.
3 21 21,000 കൊടുക്കുന്നില്ലേ? പക്ഷേ ഇവർക്ക് 330 340 രൂപയാണ് കിട്ടുന്നത് മാസം. 7000 ഡിവൈഡ് ബൈ 30 എത്ര കിട്ടുന്നത്? 300 300 9,000 300 ഇല്ല, 230 രൂപയാണ് കിട്ടുന്നത്. എന്താണ് ഈ കാലഘട്ടത്തിൽ 250? അവരൊരു ദോശയും കഴിച്ച് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ച്. പിന്നെ വേറെ തമാശ എന്തിനാ, പഞ്ചായത്തിൽ എന്ത് പരിപാടി വന്നാലും ഇവർ ചെല്ലണം.
ആ,
മന്ത്രി വരികയാണെങ്കിൽ ഉടൻ തന്നെ വാട്സപ്പിൽ മെസ്സേജ് വരും, പച്ച സാരിയും ചുവന്ന ബ്ലൗസും. മന്ത്രി വന്നു, ഒരു മന്ത്രി വന്നു, അപ്പോൾ പച്ച സാരിയും ചുവന്ന ബ്ലൗസും പച്ച ബ്ലൗസ്.
അല്ലെങ്കിൽ ചുവന്ന സാരിയും പച്ച ബ്ലൗസും.
ഉടനെ അടുത്ത ദിവസം വേറൊരു മന്ത്രി വരികയാണ്, അടുത്തൊരു പരിപാടി, അപ്പോൾ പച്ച സാരിയും മഞ്ഞ ബ്ലൗസും. ഇങ്ങനെ യൂണിഫോമൊക്കെ പറഞ്ഞ് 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 സ്ത്രീകളല്ലേ, പുരുഷന്മാരെ പോലെയല്ല. പുരുഷൻ ഒരു ഉടുപ്പ് കൊടുത്തിട്ട് പാൻറ് ഇട്ടാലും ഒരു മുണ്ട് കൊടുത്ത് കയ്യിൽ കൊടുത്തങ്ങ് ഇറങ്ങാം. സ്ത്രീകൾ അങ്ങനെയല്ല, അവർ ആഭരണം ഉപയോഗിക്കുന്നവരാണ്, പൂ ഉപയോഗിക്കുന്നവരാണ്, പൊട്ട് ഉപയോഗിക്കുന്നവരാണ്. ഇനി ഇതൊന്നുമില്ല ജീവിക്കണമെന്നാണോ? ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച് ജീവിക്കണ്ടേ, ഫുഡ് കഴിക്കണ്ടേ, ഇതിനൊക്കെ പൈസ ആവശ്യമുണ്ടെന്നേ.
അതെ.
ഇവരെന്താണ് ഈ ഗവൺമെൻറ്റുകളൊക്കെ പറയുന്നത്? ഏത് ഗവൺമെൻറ്റായാലും
പക്ഷെ സാറേ, എന്തുകൊണ്ടാണ് ഈ തൊഴിലാളി സംഘടനകൾക്ക് പ്രത്യേകിച്ച്
ഇത് ഏറ്റെടുക്കാത്ത എനിക്ക് മനസ്സിലാകാത്തതാണ്. ഈ തൊഴിലാളി സംഘടനകളുടെ പ്രശ്നം എന്താണ്? ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് അങ്ങ് നിൽക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പം മാത്രമല്ല ഈ CITUവിലൊക്കെ വന്ന പ്രധാനപ്പെട്ട നേതാക്കളായി കഴിഞ്ഞാൽ അവരെന്താവും? ഇപ്പം ചിത്തരഞ്ജൻ MLA ആയി, ഇനി അയാളുടെ മനസ്സിലൊരു തൊഴിലാളി ഇല്ല, തൊഴിലാളി വർഗ്ഗബോധം ഉണ്ടാവില്ല. കരിമിൻ്റെ മോലിൽ ഒരു മുതലാളി വർഗ്ഗബോധം ഉണ്ടാവുള്ളൂ. കാരണം ഇവർ മറ്റേ സുഖം പിടിച്ചു, മധുരം കഴിച്ചല്ലോ,
അതെ, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഈ നോമിനേഷൻ കൊടുത്തതിലെ വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങൾ ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്.
അതല്ല ഞാൻ പറഞ്ഞു, മധുരം കഴിച്ചല്ലോ. തൊഴിലാളി സമരം ചെയ്ത് തെരുവിൽ കിടന്ന് യുദ്ധം ചെയ്ത് മധുരം കഴിച്ചു കഴിഞ്ഞു, അങ്ങ് കയറി, അകത്ത് കയറി. അകത്ത് കയറിയാൽ പിന്നെ അവരിനി മഴ നനയാതെ സുഖലോലുപതയിൽ കഴിയും. പിന്നെ ഇവിടെ തൊഴിലാളി വർഗം എന്തായാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഇവർ ഏത് സമരം ചെയ്താലും പെമ്പിള ഒരുമ സമരം പൊളിച്ച് നാശക്കോട്ടയാക്കി. എന്തോ ഒരു ആക്ഷേപമാണ് ആശാ വർക്കേഴ്സിനെതിരെ പറയുന്നത്. ഇതിന് കേന്ദ്ര ഗവൺമെൻറ്റാണ് പൈസ കൊടുക്കേണ്ടത്. വയ്ക്കുക, ശരി, കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പൈസ തികയുന്നില്ല, അത് റെപ്രസെൻറ്റ് ചെയ്തോ? റെപ്രസെൻറ്റ് ചെയ്യേണ്ടേ കേന്ദ്ര ഗവൺമെൻറ്റിനേക്ക്?
അതെ,
ഇവിടെ ഒരു ഈ 29 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ആശാ വർക്കേഴ്സ് കുറച്ച് പേര് ജോലി കുറച്ച് അധികം ആയിക്കോട്ടെ, അവർ സമരം ചെയ്യുന്നത് വിചാരിച്ചിട്ട് ഇന്ത്യയിലൊരു നിയമം പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല, മറ്റുമോ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അതിനെന്ത് വേണം? അതിൻ്റേതായ നടപടി. പാർലമെൻറ്റുണ്ട്, അവിടെ ഈ കാര്യങ്ങൾ കൊണ്ടുവരണം.
ഉവ്വ്.
ഇന്നലെ സുരേഷ് ഗോപി പറഞ്ഞല്ലോ പാർലമെൻറ്റിൽ കൊണ്ടുവരുമെന്നും പ്രൈം മിനിസ്റ്ററോട് സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ. ഈ കാര്യങ്ങൾ അവിടെ കൊണ്ടുവരണം, ഗവൺമെൻറ്റിൽ കത്തെഴുതണം, മന്ത്രിമാർ ഇതിനു വേണ്ടി ഡൽഹിയിൽ പോകണം. അങ്ങനെയല്ലേ പറ്റുള്ളൂ നമുക്ക്.
അതെ, അതാണ് അതിൻ്റെ ശരിയായ വഴി.
ശരി, ഫെഡറൽ വ്യവസ്ഥയിൽ അങ്ങനെയല്ലേ പറ്റൂ, നമ്മൾ അതല്ലേ ചിന്തിക്കേണ്ടത്.
അതെ,
പിന്നെ ഇവിടെ ഇവർ ഡിമാൻഡ് എന്താണ്? അവർ പല ആളുകളും ന്യായീകരണ ആളുകളൊക്കെ വന്നിട്ട് പറയും അത് കേന്ദ്ര ഗവൺമെൻറ് അല്ലേ, ആ നിയമം ഒന്ന് മാറ്റണ്ടേ, അവർക്ക് ഇൻസെൻറ്റീവ് കൂടുതൽ കൊടുക്കാൻ എന്താ നിയമം മാറ്റം? ഇനി 21,000 ചോദിച്ചു, 21,000 കൊടുക്കണോ?
21,000 ചോദിച്ചാൽ 21,000 കൊടുക്കണം, ചോദിക്കണം അത്രയും കൊടുക്കണ്ടല്ലോ. ചെറിയൊരു ഹൈക്ക് കൊടുത്താൽ പോരെ,
അല്ല, ഒരു മാന്യമായ ഹൈക്ക്.
മാന്യമായൊരു ഹൈക്ക് കൊടുത്താൽ പോരെ. പിന്നെ മറ്റേ രണ്ട് ആനുകൂല്യം കൊടുക്കുകയും ചെയ്തല്ലോ. ഈ മാസം ക്ലിയർ ചെയ്യുന്നത് ഇപ്പോൾ ക്ലിയർ ചെയ്തു അവരെല്ലാം, ഇതുവരെയുള്ള അരിയർ കൊടുത്തു എന്നാണ് പറയുന്നത്. പിന്നെ കണ്ടീഷൻസ് എല്ലാം മാറ്റിയെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ രണ്ട് കാര്യം അനുവദിച്ചല്ലോ. അപ്പോൾ പിന്നെ ഈ കാര്യം കൂടെ അവർക്ക് അനുവദിക്കാൻ എന്താ കാര്യം? 36,000 രൂപയുടെ ഇതിന് ഒരു വർഷം 36,000 രൂപയുടെ ബാധ്യത വരുന്നുള്ളൂ. 36,000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് എത്ര പൈസയാണ്? ഞാൻ പറഞ്ഞ സെസ്സൊക്കെ ഏർപ്പെടുത്തിയാലും കുഴപ്പമില്ലെന്നേ. 1 രൂപ 2 രൂപ എങ്ങാനും മറ്റ് ഉൽപ്പന്നങ്ങൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ സെസ് ഏർപ്പെടുത്തിയാലും കുഴപ്പമില്ല, എന്നാലും അവർക്ക് പൈസ കൊടുക്കണം. കാരണം ഇവർ ചെയ്യുന്ന ജോലി വളരെ പവിത്രമായ ഒരു ജോലിയാണ് ഇവർ ചെയ്യുന്നത്. ഹെൽത്ത് വർക്കേഴ്സാണ്.
അതെ
അവരെ പട്ടിണിക്കിടാൻ പാടില്ല. കോവിഡ് വന്നപ്പോൾ എന്തോരം ജോലിയാണ് അവർ ചെയ്തത്.
അതെ അതെ.
കിടപ്പ് രോഗികളുടെ വീട്ടിൽ പോയി എന്തോരം കാര്യങ്ങളും എല്ലാ മാസം കൃത്യമായിട്ട് മരുന്ന് കൊണ്ട് കൊടുക്കുന്നു, BP നോക്കുന്നു, പ്രഷർ നോക്കുന്നു.
ഓ, എനിക്ക് നേരിട്ടറിയാവുന്ന പല
വലിയ സേവനമാണ് ഇവർ ചെയ്യുന്നത്. ആ സേവനം ചെയ്യുന്നവരെ ഏത് നിലയിലും രക്ഷിച്ചെടുക്കേണ്ടതാണ് ഗവൺമെൻറ്. അതിനെ ഏത് നിലയിലും സഹായിക്കേണ്ടതാണ് CITUം INTUCയും AITC. ഇവരൊക്കെ ധരിച്ചെന്തറിയോ? അതിവിടെ പറയാം നമുക്ക്. സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു ദിവസം 2 ദിവസം 3 ദിവസം സമരം നടക്കും, അവരെ കഴിച്ചങ്ങ് പോകും. അപ്പോഴൊരു പരാതിയില്ലായിരുന്നു. തുടക്ക ദിവസങ്ങളിൽ ഒരു കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യണമെന്ന് ആരും പറഞ്ഞില്ല, ഒരു പരാതിയില്ലായിരുന്നു ആർക്കുമില്ല.
ഒരു പരാതിയില്ല.
പക്ഷേ ഇതങ്ങോട്ട് ക്ലച്ച് പിടിച്ച് പൊതുസമൂഹത്തെ ഏറ്റെടുത്ത് മീഡിയകളെല്ലാം ഏറ്റെടുത്തപ്പോൾ ഓരോരുത്തരായിട്ട് വരികയാണ്. ഇവിടെയല്ല സമരം ചെയ്യേണ്ടത്, അപ്പുറത്താണ് സമരം ചെയ്യേണ്ടത്.
അതെ
എനിക്ക് തോന്നുന്നത് ഇവരിപ്പോൾ സെക്രട്ടേറിയറ്റിനല്ലേ സമരം ചെയ്യുന്നത്, AGC ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങ് ചെയ്താൽ മതി, രണ്ടും അടുത്തടുത്തല്ലേ കിടക്കണം.
അതെ
അപ്പോൾ കേന്ദ്രമായി സംസ്ഥാനമായി രണ്ടുമായല്ലോ.
അതെ
ഇങ്ങനെ ന്യായങ്ങൾ പറഞ്ഞ് എന്ത് ചെയ്യാൻ പാടില്ല, ഈ സമരത്തെ പൊളിക്കാൻ പാടില്ല. അവരുടെ ആവശ്യങ്ങൾ ഡിമാൻഡ് ന്യായമാണെങ്കിൽ അതിനുള്ള റെപ്രസെൻറ്റേഷൻ കൊടുത്ത് അതിനൊരു കമ്മിറ്റി വെച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പരിഹരിക്കണം.
അതെ. ആ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് വാങ്ങിയെടുത്ത്.
കേന്ദ്രത്തിൽ നിന്ന് കിട്ടാൻ വാങ്ങിയെടുക്കുക. ഇനി വേറെ ഒരു കാര്യമുണ്ട്.
ആ,
ഉത്തർപ്രദേശിലോ തമിഴ്നാട്ടിലോ, ഉത്തർപ്രദേശ് വേണ്ട, തമിഴ്നാട്ടിൽ 15,000 രൂപ 7,000 രൂപ കൊടുക്കണമെന്ന് വെക്കുക. അവിടെ 7,000 മതി. ബസ്സിൽ സ്ത്രീകൾക്ക് ഫ്രീ ആണ്, ലാപ്ടോപ്പ് ഉണ്ട് കൊടുക്കും, കമ്പ്യൂട്ടർ കൊടുക്കും. ഇവിടെ 100 രൂപയ്ക്ക് വാങ്ങി പച്ചക്കറി വാങ്ങിക്കണമെങ്കിൽ അവിടെ 15 രൂപ കൊടുത്താൽ മതി, ആ പച്ചക്കറി അതിനേക്കാൾ കിട്ടും. സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും ലിവിങ് കോസ്റ്റും എവിടെ കുറവാണ്? തമിഴ്നാട്ടിൽ കുറവാണ്.
തമിഴ്നാട്ടിൽ കുറവാണ്,
പൊങ്കലാകുമ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കും ഫ്രീ ആയിട്ട്. ഇവിടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ആർക്കെങ്കിലും ഡ്രസ്സ് കൊടുക്കും സർക്കാർ ഫ്രീ ആയിട്ട്. അപ്പം അവിടുത്തെ ജനങ്ങളെ ഒരുപാട് സേവന പ്രവർത്തനങ്ങളിലൂടെയും ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും സർക്കാർ സഹായിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് കൂലി കുറഞ്ഞവരെ അവർക്ക് കുഴപ്പമില്ല, അവർക്ക് 2 രൂപയ്ക്ക് ദോശ കിട്ടും, പരാതിപ്പെടേണ്ട കാര്യം, 2 രൂപയ്ക്ക് ദോശ കിട്ടും.
പരാതിയില്ല.
ഇവിടെ 10 രൂപ കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ 250 കൊടുത്താൽ പോരാ. അതുകൊണ്ട് ഒരു സ്റ്റേറ്റ് കൊടുക്കണ കഥയും പറയണ്ട.
അവിടെ 10 രൂപ 15 രൂപയോ മറ്റോ കൊടുത്താൽ ബ്രേക്ക്ഫാസ്റ്റ് സുഖമായിട്ട് കഴിക്കാം.
കൊടുക്കുമ്പോൾ ഇവിടെ 30 രൂപ കൊടുക്കണം. ആ കൊടുക്കാം, ഇവിടെ 50 രൂപ കൊടുക്കണം. അപ്പോൾ ഇന്നലെ ആന്ധ്ര ഗവൺമെൻറ് അവർക്ക് പിന്നെ പ്രസവാനുകൂല്യം കൊടുത്തു, അവർക്ക് ഇൻസെൻറ്റീവ് കൊടുത്തു. എന്തിനു പറയുന്നു, കുംഭമേളയിൽ പങ്കെടുത്തവർക്ക് ശുചീകരണ തൊഴിലാളികൾക്ക് 10,000 രൂപ വെച്ച് കൊടുത്തു. ആര്? യോഗി ആദിത്യനാഥ്. അത് ഞാൻ രാഷ്ട്രീയം BJP എന്ന് പറയുന്നില്ല, നടന്ന കാര്യം നടന്നല്ലേ.
ബോണസ് കൊടുത്തു. അതെ
ബോണസ് കൊടുത്തു 10,000 രൂപ, 13,000 രൂപ അവർക്ക് സാലറി കൂട്ടി കൊടുത്തു. ഇപ്പം നോക്കുമ്പം ശുചീകരണ തൊഴിലാളികൾക്കുള്ള സാലറി പോലും ആർക്കില്ല, ആശാ വർക്കേഴ്സിനില്ല. ഇവിടെ 7,000 ഉള്ളൂ, അവർക്ക് 13,000 കിട്ടുന്നില്ലേ?
അതെ.
അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു.
യോഗി ആദിത്യനാഥ് ആരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു?
ഈ ശുചീകരണ തൊഴിലാളി.
ശുചീകരണ തൊഴിലാളികളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു.
അതെ അതെ,
ഇതൊക്കെ നമുക്ക് കേരളത്തിൽ സംഭവിക്കാൻ പറ്റുമോ? നമുക്ക് ഇവിടെ തമ്പുരാന്മാരല്ലേ നമ്മളൊക്കെ. വല്ലാത്തൊരു അവസ്ഥയാണ് കേരളത്തിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇടതുപക്ഷമൊക്കെ ചെന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വലിയ അവസ്ഥയിലാണ്.
നമുക്ക് പറയാം, ഈ ഇടതുപക്ഷം അടക്കമുള്ള ഈ തൊഴിലാളി സംഘടനകളുടെ കണ്ണ് തുറക്കട്ടെ,
ബൂർഷ്വ എന്ന് പറഞ്ഞിട്ടും പെറ്റി ബൂർഷ്വ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരാണ് ബൂർഷ്വ, ആരാണ് പെറ്റി ബൂർഷ്വ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാം കണ്ണ് തുറന്ന് ആഗോളവൽക്കരണത്തിൻ്റെ ദുരന്ത ഫലങ്ങളും കേരളം കണ്ടുപിടിച്ചു കൊടുക്കുന്ന കുറേ മിഷൻ പ്രോജക്റ്റുകളെല്ലാം പൂട്ടണം. എന്നിട്ട് ആളുകൾക്ക് മാന്യമായ ശമ്പളം കൊടുക്കണം, മാന്യമായ വേജസ് കൊടുക്കണം, അതിനുള്ള നിയമങ്ങളുണ്ടാക്കണം. ഈ സമരത്തിലേക്കാണ് CITയും AITCയും BMSും ഒക്കെ അണിചേരേണ്ടതും.
അണിചേരേണ്ടത്.
അങ്ങനെ വലിയ ജനകീയ പ്രക്ഷോഭമാണ് ഇവിടെ ഈ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അല്ലാതെ ആരെങ്കിലും നമ്മളെ ചെയ്യുന്നില്ല, വേറെ ആരെങ്കിലും ചെയ്യുമ്പോൾ അതിനെ കുത്തിത്തോണ്ട് ഇല്ലാതാക്കുകയല്ലേ ചെയ്യേണ്ടത്.
അതെ.
അത് നല്ല നടപടിയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.